Idukki pooppara കൊലക്കേസ് പ്രതിക്ക് ജീവപര്യന്തം ശിക്ഷ. പ്രതിക്ക് തൊടുപുഴ ജില്ലാ അഡീഷണൽ സെഷൻസ് കോടതി ജഡ്ജി സീന SAS ആണ് പ്രതി ബിറ്റാജിന് ജീവപര്യന്തം ശിക്ഷ വിധിച്ചത്. 2018 ഡിസംബർ മാസത്തിലാണ് സംഭവമുണ്ടായത്. രാജാക്കാടിന് സമീപം കുത്തുങ്കലുള്ള സനീഷ് എന്നയാളെ പ്രതിയുടെ പൂപ്പാറയിലുള്ള റിസോർട്ടിൽ വെച്ച് ക്രൂരമായി കൊലപ്പെടുത്തുകയായിരുന്നു.
റിസോർട്ടിൽ വെച്ചുള്ള ബിറ്റാജിന്റെ മർദ്ദനത്തെ തുടർന്നാണ് സനീഷ് കൊല്ലപ്പെട്ടതെന്ന് പോലീസ് കണ്ടെത്തി. ബിറ്റാജ് ഒന്നാം പ്രതിയും സുഹൃത്തുക്കളായ ജയരാജ്, ജയൻ എന്നിവർ രണ്ടും മൂന്നും പ്രതികളായാണ് കേസ്. ഇതിൽ രണ്ടും മൂന്നും പ്രതികൾ കുറ്റം ചെയ്തിട്ടില്ലെന്ന് കണ്ടെത്തിയ കോടതി ഇവരെ വെറുതെ വിട്ടു. കുറ്റക്കാരനാണെന്ന് കണ്ടെത്തിയ ഒന്നാം പ്രതി ബിറ്റാജിനെ 302-ാം വകുപ്പ് പ്രകാരം ജീവപര്യന്തം തടവും 1 ലക്ഷം രൂപ പിഴയുമാണ് വിധിച്ചത്. പിഴ അടച്ചില്ലെങ്കിൽ 2 വർഷം കൂടുതൽ തടവ് അനുഭവിക്കണം. 341 പ്രകാരം 1 മാസം തടവും 201 വകുപ്പ് പ്രകാരം 3 വർഷം തടവും 20,000 രൂപ പിഴയും ഇതോടൊപ്പം തന്നെ വിധിച്ചിട്ടുണ്ട്.
ലൈഫ് ഇംപ്രിസൺമെന്റിനും 1 ലക്ഷം രൂപ ഫൈനും 201 വകുപ്പ് പ്രകാരം 3 വർഷം കഠിന തടവിനും 20,000 രൂപ ഫൈനും 341 വകുപ്പ് പ്രകാരം 1 മാസം തടവിനുമാണ് ശിക്ഷിച്ചിരിക്കുന്നത്. രണ്ടും മൂന്നും പ്രതികളെ വെറുതെ വിട്ടിട്ടുണ്ട്.
2018-ൽ മൂന്നാർ DYSP ആയിരുന്ന സനീഷ് ബാബുവിന്റെ മേൽനോട്ടത്തിൽ ശാന്തൻപാറ SI ആയിരുന്ന ചന്ദ്രകുമാറും സംഘവുമാണ് കേസന്വേഷണം നടത്തിയത്.
പ്രധാന സാക്ഷികൾ തന്നെ കൂറുമാറിയ കേസാണ്. എന്നാലും സാറ് വളരെ ഭംഗിയായിട്ട് നമ്മുടെ പോലീസിൻ്റെ ഇൻവെസ്റ്റിഗേഷനിലുള്ള റിസൾട്ടുകളും ശാസ്ത്രീയ തെളിവുകളും കോടതിയുടെ മുന്നിൽ ബോധ്യപ്പെടുത്തുന്നതിനും കോടതിക്ക് അത് നിരീക്ഷണത്തിന് എടുക്കുന്നതിനും സാറിൻ്റെ ആ പ്രൊഫഷണലിസം വളരെ ഉപകാരപ്പെട്ടു.
കേസിലെ പ്രധാന സാക്ഷികൾ വിചാരണ വേളയിൽ കൂറുമാറിയിരുന്നു. എന്നാൽ ശാസ്ത്രീയ തെളിവും പോസ്റ്റ്മോർട്ടം നടത്തിയ ഡോക്ടറുടെ മൊഴിയും പ്രോസിക്യൂഷന്റെ നിലപാടുമാണ് പ്രതിക്ക് ശിക്ഷ വാങ്ങി നൽകാൻ കഴിഞ്ഞത്. പ്രോസിക്യൂഷന് വേണ്ടി അഡ്വക്കേറ്റ് ഏബിൾ സി കുര്യനാണ് ഹാജരായത്. റിപ്പോർട്ടർ, Idukki.